ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തന്ത്രവും മന്ത്രവും യന്ത്രവും ഉള്ളത്. സൗത്ത് ഇന്ത്യയിലേക്ക് ക്ഷേത്രങ്ങളിൽ തന്ത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്, യന്ത്രത്തിനും മന്ത്രത്തിനും പ്രാധാന്യമുണ്ട്. ഇതെന്തിനാണോ? ജീവനെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഉത്തരേന്ത്യയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉത്തരേന്ത്യയിൽ ഗജയോനിയാണ്. അതായത് ഏറ്റവും വലിയ ജീവനെ പർവ്വതീകരിക്കുന്ന പർവ്വതം അവിടെയാണ് ഇരിക്കുന്നത്, അത് ഗജയോനിയാണ്. സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സിംഹയോനിയാണ്. ജീവനെ ഹനിക്കുന്ന ഹിംസിക്കുന്ന ഭാവമാണ് സൗത്ത് ഇന്ത്യയിൽ. അപ്പോൾ ഇവിടെ ജീവനെ നിലനിർത്തണമെങ്കിലോ ഇവിടെ സത്വഗുണത്തെ നിലനിർത്തേണ്ടതുണ്ട്. ആ സിംഹഭാവത്തെ, പ്രപഞ്ചത്തിൻ്റെ സിംഹഭാവത്തെ ഗജ യോഗത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, ഗജയോനിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് തന്ത്രവും യന്ത്രവും മന്ത്രവും ആവശ്യമാണ്. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷണ നിലയങ്ങളാണ്. ഇന്ന് കാണുന്ന പോലെ മന്ത്രവാദികളുടെ ഇടത്താവളങ്ങളായിട്ടല്ല ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നത്, സർവശാസ്ത്ര നിലയങ്ങളായിട്ടാണ് ക്ഷേത്രങ്ങൾ നിലനിൽക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങൾക്ക് പ്രതിഷ്ഠ, നിഷ്ഠ, അനുഷ്ഠ ഇതിലെല്ലാം വ്യത്യാസമുണ്ട്, ആചരണങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ഗർഭഗൃഹങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. ഋതുക്കളെ ഗർഭം ധരിക്കുന്ന ഗർഭഗൃഹങ്ങളോട് കൂടിയിട്ടുള്ള ഋതുസംക്രമ പൂജകളാടുന്ന ഇടങ്ങളാണ്. ഇവിടെ ദ്രവ്യത്തിന് ഒരുപാട് ശുദ്ധിക്രിയകളുണ്ട്. ദ്രവ്യശുദ്ധി, ദ്രവ്യ കലശങ്ങളാടുന്ന ഇടങ്ങളാണ് സൗത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ. അപ്പോൾ അതിലേക്ക് നമുക്ക് വരാം, നമുക്ക് തുടരാം. നമസ്തേ. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നു. എന്താണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് മാത്രം ഇത്ര ബ്രഹ്മാണ്ഡമായിട്ടുള്ള വേദരഹസ്യം? ഈ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരിക്കലും കുരുക്കഴിക്കാൻ പറ്റാത്ത, മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത, ഭക്തജനങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രയും രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിഷ്ഠകളും ഒക്കെ എന്താണ്? ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് ഇത്രമാത്രം പ്രാധാന്യമില്ലല്ലോ, ഇത്രയും കുരുക്കഴിക്കാൻ പറ്റില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നുമില്ലല്ലോ എന്നുള്ളതായിരുന്നു ആ ചോദ്യം. ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ മനുഷ്യന് സാധാരണപ്പെട്ടവർക്ക് മനസ്സിലാകാൻ പറ്റില്ലാത്ത രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു നിബന്ധനകളുമില്ലല്ലോ, ഒരു നിർബന്ധങ്ങളുമില്ലല്ലോ. പിന്നെ എന്താണ് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങൾക്കുള്ള പ്രത്യേകത? ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തിനാണ് ഇത്രയും വലിയ മനുഷ്യന് യാതൊരു രീതിയിലും ഉപകാരപ്പെടാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്നാണ് ചോദ്യം. അപ്പം അതിനുള്ള ഒരു ചെറിയ ഒരു ഉത്തരം, എത്ര പറഞ്ഞാലും ഇത് തീരില്ല, ഇത്രയും വലിയ സബ്ജക്റ്റുകളാണെങ്കിലും ഞാൻ ചെറിയ രീതിയിൽ ഒന്ന് പറയുകയാണ്.
ഞാൻ മനുഷ്യന് ഉപകാരപ്പെടാത്ത കാര്യങ്ങളാണ് പറയുന്നതെന്നാണ് പറയുന്നത്. മനുഷ്യനെ ദൈവത്തിൻ്റെ പേരിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, ചതിച്ചുകൊണ്ടിരിക്കുന്ന, വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, ജീവച്ഛവമാക്കിക്കൊണ്ടിരിക്കുന്ന മതചിന്തകൾക്ക് അറുതി വരുത്താൻ തന്നെയാണ്. യാതൊരു ലോജിക്കുമില്ലാത്ത ദൈവചിന്തകൾക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ശ്രമിക്കുന്നത്. അദ്ദേഹം ആ കമൻ്റ് ഇടാനുണ്ടായ വ്യാകുലതകളും ആശങ്കകളുമെല്ലാം എനിക്കുമുണ്ട്. അപ്പം നമ്മൾ ആ സബ്ജക്റ്റിലേക്ക് പോകാം. എന്തുകൊണ്ട് ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വ്യത്യാസം സംഭവിച്ചിരിക്കുന്നു? എന്താണ് സൗത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണെന്നറിയാമോ? ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും വലിയ ക്ഷേത്രം അത് ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഹിമാലയമാണ്. അഖണ്ഡ ഭാരത സിദ്ധാന്തമനുസരിച്ച് ഗുരുശിഖരിയായിട്ടുള്ള ഹിമവാനാണ്, ആ ഹിമാലയമാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. നവഖണ്ഡങ്ങൾ ഒന്നു ചേർന്നിരിക്കുന്ന നവഭാരതത്തിൻ്റെ പ്രതിഷ്ഠ ഹിമവാനാണ്. ജീവനെ പർവ്വതീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. ക്ഷതത്തിൽ നിന്നും ക്ഷയത്തിൽ നിന്നും ക്ഷാമപ്പെടാതെ ക്ഷേമപ്പെടുത്തുന്നതാണ് ക്ഷേത്രം. അപ്പോൾ ജീവനെ പർവ്വതീകരിക്കുന്നതാണ് ക്ഷേത്രം. ഹിമവാൻ എന്ന് പറയുന്ന പർവ്വതം ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതമാണ്, ഏറ്റവും വലിയ ഹൈ റേഞ്ചാണ്. എന്തിനാണ് ഹൈ റേഞ്ച് നൽകുന്നത്? ജീവനെയാണ് ഹൈ റേഞ്ച് നൽകുന്നത്. ജീവനെയാണ് പർവ്വതങ്ങൾ പർവ്വതീകരിക്കുന്നത്. അതുകൊണ്ടാണ് പർവ്വതം എന്ന് പേര്. ജീവനെ പർവ്വതീകരിക്കുന്നത്, ജീവനെ പർവ്വതീകരിക്കുന്നതാണ് പർവ്വതം. പർവ്വതമാകുന്നത് എന്താണ്? അത് പാർവതിയാണ്. പാർവതി എന്താണ്? അത് ജലമാണ്. ഹിമാലയം എന്താണ്? ജലത്തിൻ്റെ കൂടാണ്, വീടാണ്. ഭൂമിയുടെ ഏറ്റവും ഉയരത്തിൽ മഹിയും ഹിമയും വസിക്കുന്നത് എവിടെയാണ്? ഏറ്റവും ഉയരത്തിൽ ശിവൻ്റെയും ശിവയുടെയും പ്രതിഷ്ഠയുള്ളത് എവിടെയാണ്? അത് ഹിമാലയത്തിലാണ്. ആ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പർവ്വതത്താലാണ്, ഹിമാലയത്താലാണ് പാർവതി പർവ്വതീകരിക്കപ്പെടുന്നത്. പർവ്വതീകരിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ജീവനായി മാറുന്നത്. ആ പാർവതിയാണ് ജീവൻ, ആ ജീവനാണ് ജലം. ആ ജലമാണ് സർവ വിലാസങ്ങൾക്കും കാരണമാകുന്നത്. ആ ശിവയും ശിവനും ഒന്നു ചേർന്നിരിക്കുന്ന കൈലാസമാണ് സർവ്വജീവനും വിലാസം തീർക്കുന്നത്. സർവനാമവും എന്താണ്? നമയാലാകുന്നത് അല്ലേ? ഈ ഭൂമി നാമമില്ലാത്തതാണ്. സർവനാമത്തിനും കാരണമാകുന്നത് ആരാണ്? നമയാണ്. നമ എന്താണ്? പാർവതിയാണ്. പാർവതി എന്താണ്? ജലമാണ്. താമസിയായിരിക്കുന്ന ആ നമയെ താമസിപ്പിക്കുന്നത് ആരാണ്? ഈ മണ്ണാണ്. ആ മണ്ണാണ് ഈ ശൈവശക്തിയാണ്, ഈ ശരീരശക്തിക്ക് കാരണമായിരിക്കുന്ന ഈ ദേഹശക്തിയാണ്, ഈ ദേശശക്തിയാണ് ശിവൻ. മുപ്പത്തിമുക്കോടി ചരാചരങ്ങളെയും പുനർസൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. ഇപ്പം മുപ്പത്തിമുക്കോടി ചരാചരങ്ങളെയും സൃഷ്ടിച്ച ക്ഷേത്രമാണ് ഹിമവാൻ.
ആ ഹിമവാന്റെ ഹൈ റേഞ്ച് വിന്ധ്യൻ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഹിമവാന്റെ ഹൈ റേഞ്ച് എവിടം വരെ കിട്ടുന്നുണ്ട്? വിന്ധ്യൻ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് തെക്കോട്ട് വന്നാലോ, ദക്ഷിണേന്ത്യയിലേക്ക് വന്നാലോ കുറച്ച് റേഞ്ചിന് കുറവ് വരും. അപ്പം നമ്മൾ ഏത് ഹൈ റേഞ്ചിനെയാണ് ഉപയോഗിക്കുന്നത് ജീവനെ പർവ്വതീകരിക്കാൻ? നമ്മളുടെ ഹൈ റേഞ്ചിനെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? പശ്ചിമഘട്ടത്തിൻ്റെ പർവ്വതകുമാരന്മാരെയാണ് നമ്മൾ ജീവനെ പർവ്വതീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉത്തരേന്ത്യയിലെ തന്ത്രമോ മന്ത്രമോ യന്ത്രമോ വേണ്ട ജീവനെ പർവ്വതീകരിക്കാൻ, ഹിമാലയമുള്ള കാലം. പക്ഷേ ഹിമാലയത്തെ അവിടെ നിർത്തണമെങ്കിൽ, അവിടെ നിലനിർത്തണമെങ്കിൽ, ഹിമാലയത്തിൻ്റെ ഉയരം കുറയാതിരിക്കണമെങ്കിൽ, ആ മഹിയും ഹിമയും മണ്ണും ജലവും അവിടെ ചേർന്ന് ഉയർന്ന് വസിക്കണമെങ്കിൽ നമ്മൾ ദക്ഷിണേന്ത്യയിലെ കുറച്ച് തന്ത്രം ആവശ്യമാണ്. ഇവിടെ എന്ത് ചെയ്യണം? സൗത്ത് ഇന്ത്യയിൽ വൈഭ്രത്തെ തീർക്കേണ്ടതുണ്ട്, വൈകുണ്ഠ ലോകത്തെ ചമയ്ക്കേണ്ടതുണ്ട്. ഹിമാലയത്തെ ഉയർത്തി നിർത്തണമെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ എന്താവശ്യമാണ്? വൈകുണ്ഠ ലോകത്തെ ചമയ്ക്കേണ്ടത് ആവശ്യമാണ്, വൈഷ്ണവ ശക്തിയെ ചമയ്ക്കേണ്ടത് ആവശ്യമാണ്, സത്വഗുണത്തെ ജനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സത്വഗുണത്തെ ജനിപ്പിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? മഹിയെയും ഹിമയെയും ശിവനെയും പാർവതിയെയും നമ്മൾ ചേർത്ത് വയ്ക്കുവാൻ ഇവിടെ കുറച്ച് തന്ത്രം ആവശ്യമാണ്. ഏത് തന്ത്രമാണത്? അത് വൈഷ്ണവ തന്ത്രമാണ്. വൈകുണ്ഠ ലോകം ചമയ്ക്കേണ്ടതുണ്ട് ഇവിടെ. സത്വഗുണത്തിന് സൗത്ത് ഇന്ത്യയിൽ പ്രാധാന്യം ഉണ്ട്. ആ സത്വഗുണം ആരുടേതാണ്? സസ്യലോകത്തിൻ്റെതാണ്. സസ്യലോകത്തിൻ്റെ സത്വഗുണത്താൽ മാത്രമാണ് മണ്ണിനെയും ജലത്തെയും തമോ ഗുണത്താൽ ചേർത്ത് വെക്കുവാൻ ഉത്തരഭാരതത്തിൽ ഉയർത്തി നിർത്തുവാൻ പറ്റുള്ളൂ. നമ്മൾ സൗത്ത് ഇന്ത്യയിലെ സസ്യലോകത്തിൻ്റെ സത്വഗുണത്താൽ മാത്രമാണ്, ആ തന്ത്രത്താലും മന്ത്രത്താലും യന്ത്രത്താലും മാത്രമാണ് മണ്ണിൻ്റെയും ജലത്തിൻ്റെയും തമോ ഗുണത്തെ ഉത്തരേന്ത്യയിൽ വർദ്ധിപ്പിച്ച് മണ്ണിനെയും ജലത്തെയും ഉയർത്തി നിർത്താൻ പറ്റുള്ളൂ. തമോ ഗുണത്താൽ ഹിമാലയത്തെ ഉയർത്തുവാൻ നമുക്ക് ഇവിടെ സത്വഗുണത്തെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ വൈകുണ്ഠ ലോകത്തെ ചമയ്ക്കേണ്ടതുണ്ട്, ഹരിത ലോകത്തെ ചമയ്ക്കേണ്ടതുണ്ട്. നവധാന്യങ്ങളിലൂടെ മണ്ണിൻ്റെ ഉപരിതലത്തിൽ ജലത്തെ നിത്യതൃപ്തമായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ആഹാരങ്ങളെല്ലാം, നമ്മളുടെ ജീവിത രീതികളെല്ലാം, തൊടികളെല്ലാം ശ്രീധർമ്മശാസ്ത്രത്താൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നവഗ്രഹ സിദ്ധാന്തം പോലെ തന്നെയുള്ളൊരു സിദ്ധാന്തം ഇവിടെയുണ്ട്. ഉറങ്ങിക്കിടക്കുന്നൊരു സിദ്ധാന്തമുണ്ട്. അത് നവധാന്യ സിദ്ധാന്തമാണ്. ആ സിദ്ധാന്തം ഭൂമിയുടെ ഉപരിതലത്തെ ജലത്തെ നിത്യതൃപ്തമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഭൗമ ഉപരിതലത്തിൽ ജലത്തെ പൂർണ്ണ എന്ന് പറയുന്ന അവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് ഇവിടെ ജീവനെ പർവ്വതീകരിക്കുന്ന ഒരു തന്ത്രം ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നവധാന്യങ്ങൾ നമ്മളുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമായിരിക്കുന്നത്. നവധാന്യങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നത് ജൈവപ്രപഞ്ചമായിട്ട്, ജീവലോകമായിട്ട്, ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് സൗത്ത് ഇന്ത്യയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ജീവനെ പർവ്വതീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് തന്ത്രവും മന്ത്രവും യന്ത്രവും ആവശ്യമാണ്. സത്വഗുണത്തെ നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? വസന്തത്തെ ഇവിടെ വിരിയിക്കേണ്ടതുണ്ട്. സത്വഗുണത്തെ നിലനിർത്തണമെങ്കിലോ സസ്യലോകത്തെ പരിപാലിക്കേണ്ടതുണ്ട്. സസ്യലോകത്തെ പരിപാലിക്കണമെങ്കിലോ നമ്മൾ ഋതുഭാവത്തെ അറിയേണ്ടതുണ്ട്. ഋതുക്കൾക്ക് കാരണമായിരിക്കുന്ന വസന്തത്തെ ഇവിടെ കുടിയിരുത്തേണ്ടതുണ്ട്. എന്നും വസന്തം ഇവിടെ വിരിയിക്കേണ്ടതുണ്ട്. എങ്ങനെയാണോ എന്നും വസന്തത്തെ വിരിയിക്കാൻ പറ്റുന്നത്? എന്നും എങ്ങനെയാണ് ഋതുഭാവങ്ങളിൽ ആദ്യത്തേതായിരിക്കുന്ന വസന്തത്തെ വിരിയിക്കാൻ പറ്റുന്നത്? അതിന് തന്ത്രവും മന്ത്രവും യന്ത്രവുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഋതുക്കളെ ഗർഭത്തിൽ ധരിക്കുന്നത് ഭൂമി? അത് ഗർഭഗൃഹങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളിലൂടെയാണ്. അവിടെയാണ് ധ്യാനത്തിൻ്റെ മെഡിറ്റേഷൻ്റെയൊക്കെ പ്രാധാന്യത്തോടുകൂടി തന്ത്രത്തിന് പ്രാധാന്യം വരുന്നത്. മെഡിറ്റേഷനും എല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ടിട്ടുള്ള ക്ഷേത്ര സംവിധാനങ്ങൾ, ഗർഭഗ്രഹങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷേത്ര സംവിധാനങ്ങൾക്ക് പ്രാധാന്യം വരുന്നത്. അവിടെയാണ് ഈ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം കടുകട്ടി പ്രയോഗങ്ങൾ വരുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഇത് പറയുന്നത്. ഇത് എല്ലായ്പ്പോഴും ഇത് പെട്ടെന്ന് മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ, എന്നോടുള്ള ഇഷ്ടത്തോടു കൂടി ശ്രദ്ധിച്ച് കേട്ടിരുന്നാൽ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതേസമയം എന്നെ വെറുത്തുകൊണ്ട് ഇത് കേട്ടെന്നാൽ നമുക്ക് മനസ്സിലാവില്ല, ഇവൻ എന്തെല്ലാമാണ് ഈ പറയുന്നതെന്ന് വിചാരിക്കും. ചെറിയൊരു ഇഷ്ടം കൊടുത്തുകൊണ്ടൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. വൈഭ്രത്താൽ കൈലത്തെ ഉയർത്തുവാൻ പറ്റും, അതിൽ നിന്നും ബ്രഹ്മശക്തിയെ ജനിപ്പിക്കാൻ പറ്റും, സത്യലോകത്തെ ജനിപ്പിക്കാൻ പറ്റും. സത്യലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ജലത്തിൻ്റെ, പരിശുദ്ധമായിരിക്കുന്ന ജലത്തിൻ്റെ ലോകമാണ്. ആ പരിശുദ്ധമായിരിക്കുന്ന സത്യലോകമാണ് ബ്രഹ്മശക്തിയുടെ ലോകം. ബ്രഹ്മശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മശക്തിയായിരിക്കുന്ന സസ്യലോകത്തിൽ നിന്നും പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകത്തെ ജനിപ്പിക്കുന്ന ആ വൈഭവമാണ്. അതാണ് ബ്രഹ്മശക്തി എന്ന് പറയുന്നത്. ആ ബ്രഹ്മശക്തിയെ ജനിപ്പിക്കണമെങ്കിൽ തമോ ഗുണത്തിൽ നിന്നും, മണ്ണിൻ്റെയും ജലത്തിൻ്റെയും തമോ ഗുണത്തിൽ നിന്നും സസ്യലോകത്തിൻ്റെ സത്വഗുണത്തെ ജനിപ്പിച്ച് ആ സസ്യലോകത്തിൻ്റെ സത്വഗുണത്തിൽ നിന്നും രജോ ഗുണത്തെ ജനിപ്പിക്കുവാൻ നമുക്ക് കഴിയും. ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരായ എന്ന് പറയുന്നത് എന്താണ്? ത്രിഗുണ വൈഭവമാകുന്നു. ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ കണങ്ങളുടെ തിയറം തന്നെയാകുന്നു ഇത്. ദൈവ ജൈവ ശൈവ ഗണമെന്ന് പറഞ്ഞാൽ ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയ്ക്ക് കാരണമായിരിക്കുന്ന ഗുണമാകുന്നു. ആത്മാവിന്, മനസ്സിന്, ശരീരത്തിന് വേണ്ടി തന്നെയാണ് ക്ഷേത്ര സംവിധാനങ്ങൾ. അപ്പോൾ ആ ക്ഷേത്ര സംവിധാനങ്ങളിലേക്ക് നമുക്ക് പതുക്കെ കടന്നു വരാം. വളരെ സങ്കീർണമായിട്ടുള്ള ആ ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ച് നമുക്ക് പയ്യെ കടന്നു വരാം. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആരും പേടിക്കേണ്ടതില്ല, പേടിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല, ദ്രവ്യമാണ്. Matter, M A T H E R, M E T H E R, M O T H E R, matter തന്നെയാണ് മദറാകുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ സ്വതന്ത്രനാണ്. മനുഷ്യൻ ഏറ്റവും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരാളാണ്. അതിന് മേലെ മറ്റൊന്നുമില്ല. സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ഈ ദ്രവ്യത്തിൻ്റെ വൈഭവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് ദേവശാസ്ത്രം, ദൈവശാസ്ത്രം, തിയോളജി നമ്മളെ പഠിപ്പിക്കുന്നത്. ആ തിയോളജിയാണ് ഞാൻ പറയുന്നത്.
ഇതാർക്കും ചൂഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഉപാധിയല്ല. ചൂഷണം ചെയ്യാതിരിക്കാനുള്ള ഏകമാർഗമാണ് പ്രണവവേദം. അപ്പം നമുക്ക് ഈ വിഷയങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ പറഞ്ഞു വരാം. ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഇത് കാണണം. സംശയങ്ങൾ ചോദിക്കണം. സംശയങ്ങൾ ചോദിക്കുകയും പഴിക്കുകയും വിമർശിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാവർക്കും, അതായത് ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവർക്കും പ്രണവവേദയിലേക്ക് സ്വാഗതം. നമസ്തേ. സ്വാമി ശരണമയ്യപ്പ.